ഇനി നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ ഈസിയായി ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? കുഴഞ്ഞു പോകാതെ നല്ല സൂപ്പർ ഉപ്പുമാവ് എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഉപ്പുമാവിന് വേണ്ട ചേരുവകൾ: വറുത്ത റവ ഒന്നര കപ്പ്, അതായത് മുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. സവാള ഒന്ന്, ഇഞ്ചി ഏകദേശം ഒരു ഇഞ്ച് വലിപ്പമുള്ളത്, ക്യാരറ്റ് ഒന്ന്, ബീൻസ് നാലെണ്ണം, പച്ചമുളക് ഒന്നോ രണ്ടോ എരിവിനനുസരിച്ച് ചേർക്കാം, കറിവേപ്പില രണ്ട് തണ്ട്, വെളിച്ചെണ്ണ മൂന്ന് ടേബിൾ സ്പൂൺ, കടുക് അര ടീസ്പൂൺ, ഉഴുന്ന് ഒരു ടീസ്പൂൺ, നെയ്യ് രണ്ട് ടീസ്പൂൺ, കാഷ്യൂ രണ്ട് ടേബിൾ സ്പൂൺ, ഉണക്കമുന്തിരി രണ്ട് ടേബിൾ സ്പൂൺ, വറ്റൽമുളക് ഒന്ന് രണ്ടെണ്ണം, വെള്ളം ഒന്നര കപ്പ്, ഉപ്പുപൊടി ഒന്നേകാൽ മുതൽ ഒന്നര ടീസ്പൂൺ വരെ. ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. ബീൻസ്, നെയ്യ്, കാഷ്യൂ, ഉണക്കമുന്തിരി എന്നിവ ഓപ്ഷണലാണ്. ഇതുകൂടി ചേർക്കുമ്പോഴാട്ടോ ഉപ്പുമാവിന് സൂപ്പർ ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് പാചക രീതി ഒന്ന് കാണാം. വെജിറ്റബിൾസ് ചെറുതായി അരിഞ്ഞെടുക്കാം. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് തൊലി കളഞ്ഞതിന് ശേഷം ചെറുതായി അരിഞ്ഞെടുക്കാം. അരിഞ്ഞു കഴിഞ്ഞപ്പോൾ കാൽ കപ്പ് നിറയെ ഉണ്ട്. സവാളയും ചെറുതായി അരിഞ്ഞെടുക്കാം. ഇഞ്ചിയും ബീൻസും പച്ചമുളകും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് എരിവിനനുസരിച്ച് ഒന്നോ രണ്ടോ ചേർക്കാം. ഞാനിവിടെ ഒരു പച്ചമുളകേ ചേർക്കുന്നുള്ളൂ. അങ്ങനെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി വറുത്ത റവ ഒന്നര കപ്പ് എടുക്കാം. ഇത് മുന്നൂറ് ഗ്രാമുണ്ട്. ഒരു പാൻ ചൂടാക്കാൻ വയ്ക്കാം. ചൂടായതിനു ശേഷം കടയിൽ നിന്ന് വാങ്ങുന്ന വറുത്ത റവയെ ഒന്നുകൂടി നന്നായി റോസ്റ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ നാലഞ്ച് മിനിറ്റ് ഇളക്കി കൊടുത്ത് കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. കടയിൽ നിന്നും വാങ്ങുന്നത് വറുത്ത റവയാണെങ്കിലും ഇങ്ങനെ ഒന്നുകൂടി വറുത്തെടുക്കുമ്പോഴാണ് ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. വറുത്തതിന് ശേഷം ഉടനെ തന്നെ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അല്ലെങ്കിൽ ചൂടുള്ള പാത്രത്തിലിരുന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ പാൻ കഴുകിയതിന് ശേഷം ചൂടാക്കാൻ വയ്ക്കാം. ചൂടാകുമ്പോൾ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയാട്ടോ ഉപയോഗിക്കുന്നത്. ഈ വെളിച്ചെണ്ണ കൂടെ രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് ചേർത്ത് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടിയതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെക്കാം.
ഇനി ഒരു ടീസ്പൂൺ ഉഴുന്ന് ചേർക്കാം. ഉഴുന്ന് ചെറുതായി ഗോൾഡൻ നിറം ആകുമ്പോഴേക്കും കാഷ്യൂ ചേർത്തിളക്കാം. കഴുകിയതിന് ശേഷം വെള്ളം പിഴിഞ്ഞു കളഞ്ഞ ഉണക്ക മുന്തിരിയും ചേർക്കാം. വറ്റൽ മുളക് മുറിച്ചത് ചേർക്കാം. ഇതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ചേർക്കാം. കറിവേപ്പില കൂടി ചേർത്തിളക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർക്കാം. സവാളയും ക്യാരറ്റും ബീൻസും ഇപ്പോൾ ചേർത്തിളക്കാം. ഉപ്പുമാവിന് വേണ്ട ഉപ്പ് പൊടി കൂടെ ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഒന്നര കപ്പ് റവയ്ക്ക് ഒന്നേകാൽ മുതൽ ഒന്നര ടീസ്പൂൺ വരെ ഉപ്പുപൊടിയാണ് ചേർക്കുന്നത്. വെജിറ്റബിൾസിനും വെള്ളത്തിനും എല്ലാം കൂടി ഈ ഉപ്പ് മതിയാവും. ഒരു മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് എല്ലാം കൂടി നന്നായി ചേർത്തിളക്കിയതിന് ശേഷം രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കാം. നമ്മുടെ ബീൻസും ക്യാരറ്റും ഒക്കെ ചെറുതായി ഒന്ന് വേകട്ടെ. അടപ്പ് തുറന്ന് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇനി ഉപ്പുമാവിന് ആവശ്യമായ വെള്ളം ചേർക്കാം. പെട്ടെന്ന് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കാം. തിരക്കൊന്നുമില്ല എങ്കിൽ പച്ചവെള്ളം ഒഴിച്ചാലും മതി. നമ്മളിവിടെ ഒന്നര കപ്പ് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. മെഷറിംഗ് കപ്പ് ഇല്ല എങ്കിൽ ഏത് പാത്രത്തിലാണോ റവ എടുക്കുന്നത് അതേ പാത്രത്തിൽ അത്രയും തന്നെ വെള്ളം എടുത്താൽ മതി കേട്ടോ. കൂടുതൽ ഡ്രൈ ആയി പൊടി പോലെ ഇരിക്കണമെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കുറയ്ക്കാം. ചിലർക്ക് കുഴഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ കാൽ കപ്പ് വെള്ളം കൂടുതലായി ചേർത്താൽ മതിയാവും. ഹൈ ഫ്ലെയിമിൽ ഈ വെള്ളം ഒന്ന് തിളപ്പിക്കാം. തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് റവ കുറേശ്ശെയായി ചേർത്ത് കൊടുക്കാം. റവ ഇടുമ്പോൾ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ എളുപ്പം കട്ട പിടിക്കും.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇത് കട്ട പിടിക്കാതെ നന്നായി ചേർത്തിളക്കാം. റവ ഒന്ന് നനയട്ടെ. ഇനി ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഒരു മിനിറ്റ് അടച്ചു വെക്കാം. റവ ഒന്ന് കുതിർന്ന് വരട്ടെ. ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. മൂടി ഇപ്പോൾ തുറക്കണ്ട കേട്ടോ. മൂന്ന് നാല് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് തുറക്കാം. നെയ്യും ഡ്രൈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉഴുന്നും ഒക്കെ ചേർന്ന് വളരെ ഹെൽത്തിയായ ഉപ്പുമാവാട്ടോ ഇത്. ഇനി മൂടി തുറന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല സോഫ്റ്റായ ഉപ്പുമാവ് റെഡി. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ അല്പം പഞ്ചസാരയോ പഴമോ ചേർത്തും കഴിക്കാവുന്നതാണ്. ഉപ്പുമാവ് ചൂടോടെ കഴിക്കുവാനാണ് കൂടുതൽ നല്ലത്. ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുമല്ലോ. Thank you.